ഒന്നുമില്ലേ കുഞ്ഞ്?
തന്നെ സിനിമ കാണുന്നതിൻ്റെ വൈബൊന്ന് വേറെ തന്നെ കേട്ടാ. നിങ്ങളാരേലും ഒരു ഫുൾ മൂവി ഒരു തിയേറ്ററിൽ വേറെ ആരുടെയും ഇതില്ലാതെ കണ്ടിട്ടില്ല? ഇന്നത്തെ മൂവിയുടെ ഓഡിയൻസാണ്. ഇൻ്റർമിഷന് പുറത്ത് പോയേക്കുക. സിനിമയ്ക്ക് വന്നപ്പോഴത്തേനും ടിക്കറ്റ് ബുക്ക് ചെയ്ത്, അതായത് പീപ്പിൾ ഇൻട്രസ്റ്റഡ് സീറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ബുക്ക് my ഷോയിൽ ഇത് കിടപ്പുണ്ടായിരുന്നു. ഞാൻ അത്രയും ബുക്കഡാന്ന് വിചാരിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്തു. വന്നപ്പോഴത്തേനും ഒറ്റ ടിക്കറ്റ് പോലും ഫ്രീ അല്ല. ഒരു മിനിമം 10 പേരേലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഷോ ഒക്കെ ഉള്ളെന്നുണ്ടോ. ഞങ്ങളൊരു 10 പേരുടെ കാര്യമില്ല, ടിക്കറ്റ് ഞങ്ങൾ എടുത്തേക്കാം, നോ പ്രോബ്ലം പറഞ്ഞു. ടിക്കറ്റ് നേരെ ബുക്ക് ചെയ്തു. സിനിമ ഞങ്ങൾക്ക് വേണ്ടി. അപ്പോൾ ബേസിക്കലി സിനിമ 3 പേർക്ക്, ഞങ്ങൾ 4 പേർക്ക് വേണ്ടിയാണ് പ്ലേ ചെയ്യുന്നത്.
ഏയ് നാല് ഞാൻ.
യാ, 4 ഗൈസ്, ഞങ്ങൾ 4 പേർക്ക് ഒരു ഫുൾ മൂവി. ഒരു വൈബ് തന്നെ കേട്ടോ, പറയാതിരിക്കാൻ മേല. ശരിക്കും എക്സ്പീരിയൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെയാണ് എക്സ്പീരിയൻസ്. എന്നാലും നിങ്ങൾക്ക് ഇതുപോലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കണ്ട. ബൈ.